നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ലാഭം സ്വകാര്യവൽക്കരിക്കാതെ സാമൂഹ്യവൽക്കരിക്കുന്ന മാതൃകാപരമായ നിലപാടാണ് സിയാൽ സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഓരോ വർഷവും നെടുമ്പാശ്ശേരിയിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും ഇത് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഫലമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലാഭം സ്വകാര്യവൽക്കരിക്കാതെ സാമൂഹ്യവൽക്കരിക്കുന്ന മാതൃകാപരമായ നിലപാടാണ് സിയാൽ സ്വീകരിക്കുന്നത്. വയനാട് ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ സിയാൽ സഹകരിക്കുന്നതായും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വയനാട് മാതൃകാ ടൗൺഷിപ്പ് നിർമ്മാണത്തിലും സിയാൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്നുണ്ട്. ടൗൺഷിപ്പിലെ 400 വീടുകളിൽ സൗരോർജ്ജ പാനലുകൾ ഘടിപ്പിക്കുന്ന പദ്ധതി സിയാൽ സ്വന്തം നിലക്ക് നിർവഹിക്കുകയാണ്. ലാഭം സ്വകാര്യവൽക്കരിക്കുകയല്ല, സാമൂഹ്യവൽക്കരിക്കുകയാണ് സിയാലിലൂടെ നമ്മൾ ചെയ്യുന്നത്.
ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി സിയാൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. 200 കോടി രൂപയാണ് സിയാൽ ആധുനികവൽക്കരണത്തിനായി മുടക്കുന്നത്. സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണമാണ് ലക്ഷ്യം. ഇതുവഴി സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനാകും. ടെർമിനലുകളിൽ സ്ഥാപിക്കുന്ന full body scanner, automatic retriever system എന്നിവയാണ് മറ്റു പ്രത്യേകതകൾ. സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ്, ഡയറക്ടർ എം എ യൂസുഫ് അലി, എംപിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, കൊച്ചി.